ഹായ് മച്ചന്മാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ഇതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാത്ത മച്ചന്മാരോട് തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. എന്നാലേ നിങ്ങളുടെ ഫോണിലേക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീടിൻ്റെ കണ്ടൻറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് താമരേൻ്റെ വിത്ത് കിട്ടിയിട്ടുണ്ട്, ലോട്ടസ് സീഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതൊന്ന് മുളപ്പിക്കാനുള്ള പരിപാടിയിലാണ്. ഈ താമരേൻ്റെ സീഡ് എന്ന് പറഞ്ഞാൽ, ഈ താമര വിത്ത് എന്ന് പറഞ്ഞാൽ എന്താ, കുറച്ച് പരിപാടി ഉണ്ട്. അതിൻ്റെ കൂർത്ത ഭാഗമല്ലാതെ കുഴിഞ്ഞ് നിൽക്കണ ഭാഗം ഉരച്ച് അതിൻ്റെ ഒരു വെള്ള കാണുന്നത്, കാരണം അതിൻ്റെ തോടിന് ഭയങ്കര കട്ടിയാണ്. അപ്പോൾ നമ്മളത് സാൻഡ് പേപ്പറിലോ ഇതേപോലത്തെ അരല്ലേ, അരം, അത് വെച്ചിട്ട് നമ്മൾ ഉരച്ചിട്ട് നമ്മൾ അതിൻ്റെ, ഞാൻ കാണിച്ചു തരാം, വീഡിയോയിൽ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോക്ക് തീർച്ചയായും ഒരു ലൈക്ക് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുന്നൊരു ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ലോട്ടസ് സീഡല്ലേ, താമര വിത്തല്ലേ, താല്പര്യമുള്ളവർ വിരിയിപ്പിക്കാം. കാരണം നമുക്ക് ഇനിയുണ്ട് ആഗസ്റ്റ് മാസം വരെ റെസ്റ്റിലാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ പണി നോക്കണ്ടേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോൾ മേടിച്ചതാണ് കുറച്ച് വിത്ത്. അപ്പോൾ നമുക്ക് ഞാൻ ഈ ഫോണൊന്നും ഇവിടെ വെക്കട്ടെ കേട്ടോ. ഫോണ് വെക്കാതെ എനിക്കൊരു പരിപാടി നടക്കൂല. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ഈ വിത്തിൻ്റെ മേൽവശം കൂർത്തിരിക്കണ കാണാം. അവിടെ നിങ്ങളൊന്നും ചെയ്യരുത്. നിങ്ങൾക്ക് യൂട്യൂബിൽ എടുത്താൽ കാണാം. ഈ ഉള്ളിലേക്ക് കുഴിഞ്ഞിരിക്കണ ഭാഗം വേണം നിങ്ങൾ ഉരച്ചിട്ട് അതിൻ്റെ ഒരു വെള്ള കാണുന്നത് വരെ നിങ്ങൾ ഉരയ്ക്കുക. അധികം ഇട്ട് ഉരയ്ക്കണ്ട, ഒരു സ്വല്പം ഒരു വെള്ള ഭാഗം. കാരണം ഇതിൻ്റെ പുറന്തോടിന് കട്ട് ചെയ്യും കൊണ്ടേ നമ്മൾ വെള്ളത്തിലിട്ട് കുതിരുമ്പോൾ ഇതിന് പൊട്ടി മുളയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊന്ന് ഉരച്ചിട്ട് അതിൻ്റെ ഭാഗം കളയണത്. ഇല്ലെങ്കിൽ ഇത് വിരിയൂല്ല, പൊട്ടൂല്ല, ഇതിങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ നമുക്ക് ഉരയ്ക്കുക കുറച്ച് പാടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉരയ്ക്കുമ്പോഴൊക്കെ ഇത് ഫ്ലിപ്കാർട്ടിലൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ ഫ്ലിപ്പിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ എത്ര വിത്ത് ആവും, പിന്നെ വിത്ത് നല്ലതാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളെന്താക്കി ഇങ്ങനെ വിത്ത് കുറേ മേടിക്കുകയാണെങ്കിൽ വെള്ളത്തിലിട്ട് നോക്കുക. വിത്ത് താഴ്ന്ന് പോവുകയാണെങ്കിൽ അത് നല്ല വിത്താണ്, പൊന്തി കിടക്കുകയാണെങ്കിൽ അത് പിന്നെ വിരിയൂല. അപ്പം നിങ്ങൾ അത് പിന്നെ ഉരച്ച് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. നമ്മളിതെന്താക്കണം, ഇത് ഉരച്ച് ഇതിൻ്റെ ആക്കം കുറച്ച് പാടുണ്ട്. വീടിൻ്റെ ലെങ്ത്ത് കൂടുകയാണെങ്കിൽ ഇത് നമുക്ക് വെള്ളത്തിലിടണ വരെ നമുക്ക് വീടെടുക്കാം. പിന്നെ മുളച്ച് ഓരോ ദിവസം വെള്ളം മാറ്റി കൊടുക്കണം കേട്ടോ. അത് വിട്ടുപോയി. നമ്മൾ ഡെയിലി വെള്ളം മാറ്റി കൊടുക്കണം. നമ്മൾ ഇന്നിപ്പോൾ വെള്ളത്തിലിട്ടാൽ നാളെ അതേ സമയമാകുമ്പോൾ വെള്ളം മാറ്റി കൊടുക്കുക. അങ്ങനെ ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിലാണിത് വിത്ത് പൊട്ടി മുളയ്ക്കുന്നത്. നമുക്ക് ഒരു കണ്ടറിവിലൊരു ഇതിൽ ഒരു ക്യൂരിയോസിറ്റിക്ക് മേടിച്ചതാണ്, വേറെ ഒന്നും കൊണ്ടല്ല. ഞാൻ എന്താ പറയുക, ഇതൊന്ന് വീഡിയോ പൗസ് ചെയ്യട്ടെ, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്കിത് നമ്മളങ്ങനെ ഒരു വിത്ത് സെറ്റാക്കി ആക്കിയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റിയതല്ലേ. ഞാൻ ജസ്റ്റ് നോക്കി നോക്കട്ടെ കേട്ടോ. ഫോണ് ഇളകുന്നുണ്ട്.
ഇല്ല, ഇത്രേ കാണുന്നില്ലേ? ഈ ഒരു പരുവം വരെ നിങ്ങൾ ഉരച്ചാൽ മതി. ഇനി രണ്ട് വിത്തും കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് ഉരച്ചിട്ട് നമുക്ക് കാണാം കേട്ടോ. അല്ലാണ്ട് നമ്മൾ വീഡിയോയ്ക്ക് ലെങ്ത്ത് കൂടുതലാതെ വേറെ പ്രയോജനമൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തീർച്ചയായും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ താമരേൻ്റെ വിത്ത് നമ്മൾ അതിൻ്റെ ഒരു ഭാഗം നമ്മൾ ഉരച്ച് സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് എന്താക്കണം, ഒരു ഗ്ലാസ്സിൽ വെള്ളത്തിലിട്ട് വെക്കണം. നമുക്കൊരു ഗ്ലാസ്സിൽ നമുക്ക് എന്താക്കാം, വെള്ളത്തിലിട്ടേക്കാം നമുക്ക്. എന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ ഡെയിലി നമ്മൾ ഇതിൻ്റെ വെള്ളം ചേഞ്ച് ആക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ചേഞ്ച് ആക്കിയില്ലെങ്കിൽ എന്താവും, ഇത് ചീഞ്ഞ് പോകും, വിത്ത് ചീഞ്ഞ് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ വെള്ളം ഡെയിലി മാറ്റി കൊടുക്കുക. ഇത് പിന്നെ എല്ലാം ഇപ്പോൾ യൂട്യൂബിലുള്ളതുകൊണ്ട് ഇപ്പം പിന്നെ എല്ലാം വിശദീകരിച്ച് പറയണ്ട. ഞാൻ ഇപ്പം ഞാൻ ചെയ്യണ തോന്നുന്നു നമ്മുടെ ചാനൽ വഴി ഒന്ന് കാണിക്കണമെന്നുള്ളൂ. അങ്ങനെ നമ്മളിതാ നമ്മളെ വിത്ത് വെള്ളത്തിൽ സെറ്റാക്കിയിട്ടുണ്ട്. കുറച്ച് സൂര്യപ്രകാശം ഡയറക്റ്റ് അല്ലെങ്കിലും ഒരു ചെറിയ രീതിയിൽ സൂര്യപ്രകാശം അടിക്കത്തക്ക വിധം നമ്മൾ വെക്കണം ഇട്ടത്. എന്നിട്ട് വേണം ഇത് വെക്കാൻ, നമ്മൾ വിത്ത് വെക്കാൻ. അപ്പോൾ ഈ പരിപാടി ഇതുള്ളൂ. ഇനി നമുക്ക് എന്തൊക്കെ ഓരോ ദിവസം നമുക്കത് വെള്ളം മാറ്റണമൊക്കെ കാണി നമ്മൾ വഴിയെ കാണിക്കാം. സാധനമായിട്ട് ഉരയ്ക്കുമ്പോഴേ കൈ വരുത്തിയിട്ട് ഭയങ്കര വേദന. അപ്പോൾ നമ്മുടെ താമര വിത്തേ ഒന്ന് വിത്ത് പൊട്ടിയിട്ടുണ്ട് കണ്ടോ, ഇത് ഇത് അപ്പോൾ ഇതിൻ്റെ വെള്ളം ഒന്ന് മാറ്റട്ടെ. അപ്പോഴേ നമ്മൾ വിത്തിട്ടെൻ്റെ വെള്ളം മാറ്റിയിട്ടുണ്ട്. ഇതിൽ കണ്ടൊരു ചെറിയ പൊട്ട് വീണത് കണ്ടില്ലേ സീഡിൽ. രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ സീഡ് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഉള്ളിൽ ഒരു ചെറിയൊരു മുള പൊട്ടുന്നുണ്ട്. ബാക്കി രണ്ടെണ്ണത്തിലൊന്നും കാണുന്നില്ല.
അപ്പോൾ നമ്മുടെ താമരവിത്തൊക്കെ വെച്ചിട്ട് ഇന്നേക്ക് ഒമ്പത് ദിവസമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് എന്താ കയ്യിൽ മുളയൊക്കെ വെട്ട് വിട്ട് വന്നിട്ട് ഒരു ചെറിയ ഇല പോലെയൊക്കെ എത്തിയിട്ടുണ്ട്. ഞാൻ പിന്നെ എനിക്ക് വിത്തുകൾ കുറച്ച് കിട്ടി. അപ്പോൾ ഞാൻ പത്തെണ്ണം ഞാനതപ്പോൾ മിനിയാന്ന് ഒരു മിനിയാന്നല്ല ഒരു നാല് ദിവസമേ ഉണ്ടാവുള്ളൂ ഞാൻ വെള്ളത്തിലിട്ടിട്ട്. അപ്പോൾ അത് ചെറിയ ജലദോഷത്തിന് എന്തോ ഒരു ഇതുണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. വിത്ത് മുള പൊട്ടിയിട്ടുണ്ട് ഒരു അഞ്ചെണ്ണം. അപ്പം ഞാനത് മാറ്റിയിട്ടുണ്ട്. കാരണം നമ്മൾ വെള്ളം ഇന്ന് മാറ്റുമ്പോൾ രണ്ട് വിത്തിൻ്റെ എന്തായി മുള പൊട്ടിപ്പോയി. അപ്പം എനിക്ക് ഭ്രാന്തായി. പിന്നെ ഞാൻ എന്തൊക്കെ മാറ്റിയിടാൻ തുടങ്ങി. പിന്നെ ദാ നമ്മളന്ന് വീഡിയോയ്ക്ക് കാണിച്ചെന്ന സാധനം ഉഷാറായിട്ട് ഇത് ഇത്രയും വലിപ്പം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് ഈ പെണ്ണും കൂടി വന്നു കഴിഞ്ഞിട്ട് എന്താക്കുക, നമുക്കിതൊരു ചെറിയ ട്രയൽ നമുക്ക് നടാം. മണ്ണും ചാണകം ഇട്ടിട്ട് നമുക്ക് സെറ്റാക്കിയിട്ട് എന്താക്കുക, ഇത് നമുക്ക് അതിൽ നട്ടിട്ട് നമുക്ക് പിന്നെയുള്ള ബാക്കിയുള്ള അപ്ഡേഷൻ നമുക്ക് ആഴ്ചയിൽ ആഴ്ചയിൽ ഈ താമരേൻ്റെ അപ്ഡേഷൻ നമുക്ക് വീഡിയോ ചെയ്യാം. പിന്നെ നമ്മളെ ഗപ്പിക്കുട്ടന്മാർക്കൊക്കെ സുഖമായിട്ടിരിക്കണ്ടേ, ഇതൊക്കെ തന്നെയാണ് പരിപാടി. പിന്നെ ഇന്നലെ സിറ്റ് ഔട്ടും ചെറുതായിട്ടൊന്ന് ക്ലീൻ ആക്കി. കാരണം ആഫ്രിക്കൻ ലവ് ബേഴ്സിൻ്റെ ഒക്കെ കൂട് നമ്മളിവിടെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് അവിടുന്ന് മാറ്റി നമ്മൾ ഈ അക്വേറിയം സെറ്റാക്കി. അതിൽ അക്വേറിയത്തിൽ കുറച്ച് പ്ലാന്റ് ഉണ്ട്, വാട്ടർ പ്ലാന്റ് ഇട്ട് ചെയ്യുക. പിന്നെ പനിക്കൂർക്കേൻ്റെ ഇതുണ്ട്, അതൊക്കെ നാശമായി പോയി. എന്താ ഇനി മഴയില്ല, ഇനി തണുപ്പായിട്ട് വന്നോളും. പിന്നെ ഇതിൽ നമ്മളെ രണ്ട് കുട്ടികളുണ്ട്, പേരൻസ്. പിന്നെ ഇതിൽ മീനുണ്ട്. ഇതിൽ നമ്മളെ ഗപ്പിക്കുട്ടന്മാരെ കുറച്ച് രണ്ട് എണ്ണത്തിനെ മാറ്റിയിട്ടിരിക്കുകയാണ്. ഇതിലായിക്കോട്ടെ. നമ്മുടെ ഒരു ചങ്ങായി കുറച്ച് മീനിനെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, മീനങ്ങാടിയുള്ള. അപ്പം മീനിനെ പിടിക്കുമ്പോൾ ഞായറാഴ്ച ചിലപ്പോൾ എനിക്ക് കൊണ്ടുവന്ന് തരും. വാളക്കുട്ടികളുണ്ട്, ചെമ്പല്ലി കുട്ടികളെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ സ്രാവിൻ്റെ ഷാർക്കില്ലേ, ഷാർക്ക്, അതിൻ്റെ ചെറിയ കുട്ടികളെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവൻ്റെ കൂട്ടുകാരൻ്റെ അടുത്ത് വീട്ടിലുണ്ടെന്ന് വേറെ എന്തോ ഒരു മീനിൻ്റെ പേര് പറഞ്ഞു. ആ കുറത്ത് നിന്ന് വരാൻ നല്ല വലിപ്പം വെക്കും. അപ്പോൾ അതിൻ്റെ കുറച്ച് കുട്ടികളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുട്ടികളെ തരാമെന്ന് പറഞ്ഞു. കുട്ടികളെന്ന് പറഞ്ഞാൽ ഒരു ഇത് എത്ര വലിപ്പം ഉണ്ടാവും, നല്ല ബ്രാലിൻ്റെ ഒക്കെ സൈസ് വലിപ്പം നല്ല വണ്ണമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നമുക്ക് താമരേൻ്റെ വീഡിയോസിന് വരും ദിവസങ്ങൾ നമുക്ക് അപ്ഡേഷൻ മാറ്റി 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 കൊണ്ടുവരാം. പിന്നെ നമ്മളെ പുതിയൊരു കൂടാട്ടത് ലവ് ബേഴ്സിൻ്റെ തന്നെയാണ്. രണ്ട് പേരിനെ അങ്ങോട്ട് മാറ്റി മാറ്റി ഇട്ടേക്കാണ്. ഇതിൻ്റെയൊക്കെ അപ്ഡേഷൻ അടുത്ത വീഡിയോയ്ക്ക് വരാം. പിന്നെ നമ്മൾ കോഴിക്കുട്ടികളെ മാറ്റിയിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ നമുക്ക് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത മച്ചന്മാരുടെ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കണം. കാരണം നിങ്ങളുടെ വലിയ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു ഒരു പ്രചോദനമായിട്ട് മാറുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാമെന്ന പ്രതീക്ഷയോടെ ബൈ ബൈ.